നല്ല മരണം തരണേ അല്ലാ. സംഘാടകർ ബക്കറ്റുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരികയാ. പാവങ്ങളെ സഹായിക്കാരാ, യതീമീങ്ങളെ സഹായിക്കാരാ, ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്താരാ. ഇവര് നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരുമ്പോ എഴുന്നേറ്റ് ഓടേണ്ടവർക്ക് എഴുന്നേറ്റ് ഓടാതെ. ബക്കറ്റ് മുന്നിലേക്ക് കടന്നു വരുമ്പോ ഓടേണ്ടവർക്ക് എഴുന്നേറ്റ് ഓടാം, മിണ്ടാതിരിക്കുന്നവർക്ക് മിണ്ടാതെ ഇരിക്കാ, ഉറക്കം നടിക്കുന്നവർക്ക് ഉറക്കം നടിക്കാ. മനുഷ്യ വെറുതെയല്ലല്ലോ അള്ളാഹു നിന്നോട് പൈസ ചോദിക്കുന്നത്, വെറുതെയല്ലല്ലോ. ഇതുകൊണ്ട് നിനക്കല്ലേ നേട്ടമുള്ളൂ. മുത്തുനബിയല്ലേ പറഞ്ഞത്, ഈ പ്രപഞ്ചം സൃഷ്ടിക്കാൻ കാരണക്കാരനായ പ്രവാചകനല്ലേ പറഞ്ഞത്, അസ്സദഖത്തു റദ്ദുൽ ബലാ, സദക്ക വിപത്തുകളെ തട്ടിമാറ്റുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, എന്റെ പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ ഈ വഅദിന് കടന്നു വരുന്നതിന് മുമ്പ് മംഗലാപുരത്തൊരു ഹോസ്പിറ്റലിലേക്ക് കടന്നു ചെന്നു. സുബ്ഹാനല്ലാഹ്, ഈ മംഗലാപുരത്ത് ഞാനൊരു ഹോസ്പിറ്റലിലേക്ക് പടച്ചവനെ എന്തിനാ കടന്നു പോയതെന്നറിയുമോ? കുടകെന്ന് പറയുന്ന സ്ഥലമുണ്ടല്ലോ, അല്ലാ, കഴിഞ്ഞ മാസമുണ്ടല്ലോ, നിങ്ങൾക്കെല്ലാവർക്കും പടച്ചവനെ നിങ്ങൾ പലരും കുടകിൽ പോകുന്നവരാണ്. കാരണമല്ല, അവിടെ ഒരു മഹാന്റെ കബറുണ്ടല്ലോ. എരുമാട് മക്കാമറിയാത്തവരുണ്ടോ? എരുമാട് മക്കാമിൽ കിടക്കുന്ന മഹാരഥനെ അറിയാത്തവരുണ്ടോ? പടച്ചവനെ ആ മക്കാമിന്റെ താഴില് പടച്ചവനെ എസ് കെ എസ് എസ് എഫിന്റെ ഒരു പ്രഭാഷണമുണ്ടായിരുന്നു, ഒരു മജ്ലിസുന്നൂറിന്റെ വാർഷികമുണ്ടായിരുന്നു. ഞാനാണ് അവിടെ വഅദ് പറഞ്ഞത്. പടച്ചവനെ ഈ മംഗലാപുരത്തിന്റെ പരിസരത്ത് നിന്ന് ഒരു വാഹനം നിറയെ ബസ് വിളിച്ചിട്ടാ വഅദ് കേൾക്കാമെന്ന് വരുന്നുണ്ട്. അവസാനമല്ല, മഴ പെയ്ത് തിമിർത്തിരുന്ന രാത്രിയില് അവസാനമല്ല അവിടെ നിന്ന് വഅദ് പറഞ്ഞു, പൊട്ടിക്കരഞ്ഞു പടച്ച റബ്ബിനോട് പൊട്ടിക്കരഞ്ഞ് തൗബ ചെയ്തു. എന്നിട്ട് ദുആ ചെയ്തിട്ടെല്ലാവരും പിരിയുമ്പോ ഒരു കുടുംബത്തിലെ പടച്ചവനെ വാപ്പയും മക്കളുമല്ല വഅദ് കഴിഞ്ഞ് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്തിട്ട് അവര് തന്റെ വീട്ടിലേക്ക് പോകുമ്പോ സുബ്ഹാനല്ലാഹ്, ആ പൊന്നുമോന്റെ കണ്ണും നടന്നുപോയി. പൊന്നുമോന്റെ കണ്ണൊരു സെക്കൻഡ് അടഞ്ഞപ്പോ അല്ലാഹുവേ, വണ്ടി അവിടെ നിന്ന് ഇടിച്ചു മറിയുകയാണ്. സുബ്ഹാനല്ലാഹ്, ഇന്ന് ഞാൻ ആ പിതാവിനെ കാണാൻ പോയി, ഇന്ന് ഞാൻ ആ പിതാവിനെ കാണാൻ പോയി. ആ പിതാവിന്റെ പൊന്നുമകനൊരു ഉസ്താദാണ്. എന്നോട് പറഞ്ഞു, ഉസ്താദേ, വാപ്പ നിങ്ങളെ തിരക്കുന്നുണ്ട്, വാപ്പയുടെ അവസ്ഥ പരിതാപകരമാണ്, നിങ്ങൾ പാവങ്ങളാണ്, എന്റെ വാപ്പാനൊന്ന് ദുആ ചെയ്യാൻ വരുവോ? അല്ലാഹുവേ, ഇന്ന് ഞാൻ ആ ഹോസ്പിറ്റലിലേക്ക് കടന്നു ചെന്നപ്പോ കണ്ട കാഴ്ച എന്തെന്നറിയോ? ആ പ്രിയപ്പെട്ട ഉസ്താദ് പറയുന്നു, പത്ത് ലക്ഷം രൂപ ചെലവായി ഉസ്താദ്, പത്ത് ലക്ഷം രൂപ ചെലവായി ഉസ്താദ്, ഞങ്ങളുടെ കയ്യിലൊന്നുമില്ല, എല്ലാം പടച്ചവന്, എല്ലാം വിറ്റുപറക്കി, പത്ത് ലക്ഷം രൂപ എങ്ങനെ കൊടുക്കണമെന്ന് ഞങ്ങൾക്കറിയില്ല. പടച്ചവനെ, ഞങ്ങളുടെ വാപ്പയുടെ അവസ്ഥയുണ്ടല്ലോ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ചെന്ന് നോക്കുമ്പോ കാണുന്ന കാഴ്ച എന്തെന്നറിയോ? ഈ തൊണ്ടക്കുഴിയിലൊരു പൈപ്പിങ്ങനെ ഇറക്കി വച്ചിരിക്കുകയാ. തൊണ്ടക്കുഴിയിലേക്കൊരു പൈപ്പിങ്ങനെ ഇറക്കി വച്ചിരിക്കുന്നു. അതിനകത്ത് കൂടെയാ ശ്വാസം വലിച്ചു വിടുന്നത്. ആ വാപ്പയുടെ രണ്ട് കൈയും തളർന്നു പോയി മോനെ, രണ്ട് കാലും തളർന്നു പോയി, രണ്ട് കൈയും രണ്ട് കാലും തളർന്നു പോയി. ഇനി അതുകൊണ്ട് പ്രയോജനമില്ല. വാപ്പയുടെ പടച്ചവനെ നട്ടെല്ലിന്റെ ഭാഗം തകർന്നു പോയിട്ട് അല്ലാ തൊണ്ടക്കുഴിയിലൊരു പൈപ്പിങ്ങനെ കുത്തിയിറക്കി വെച്ചിരിക്കുന്നു. അതിനകത്തുകൂടെ ഇങ്ങനെ ശ്വാസം വലിച്ചു വിടുകയാ. ഞാൻ കടന്നു ചെന്നപ്പം മക്കള് പറഞ്ഞു, വാപ്പാ ഉസ്താദ് വന്നിരിക്കുന്നു. ആ പിതാവൊന്ന് കണ്ണു തുറന്നു നോക്കി. ഞാൻ തലയിൽ കൈവച്ചിട്ട് ചോദിച്ചു, എന്നെ മനസ്സിലായോ? ആ സാധുവിന് സംസാരിക്കാൻ കഴിയുന്നില്ല. തലയാട്ടി കാണിച്ചു മനസ്സിലായി. കാരണം എന്റെ വഅദ് കഴിഞ്ഞ് ദുആ ചെയ്തിട്ട് കരഞ്ഞിറങ്ങിപ്പോയ പിതാവാ. ആ മനുഷ്യന്റെ തലയിൽ കൈവച്ചിട്ട് ഞാൻ ചെവിയിൽ പറഞ്ഞു, വാപ്പാ, നിങ്ങൾ എത്ര വലിയ ഭാഗ്യവാനെന്നറിയോ? നിങ്ങൾ കള്ളു കുടിക്കാൻ പോയപ്പോഴല്ല, നിങ്ങൾ വ്യഭിചരിക്കാൻ പോയപ്പോഴല്ല, നിങ്ങൾ പാപം ചെയ്യാൻ പോയപ്പോഴല്ല, കുടുംബസമേതം വഅദ് കേൾക്കാമെന്നിട്ട് തിരിച്ചു വരുന്ന വഴിയിലാണ് നിങ്ങൾക്കൊരു ആക്സിഡന്റ് പറ്റിയത്. നിങ്ങൾ മരിച്ചു പോയാൽ സ്വർഗമാണ് വാപ്പാ. അള്ളാഹു നിങ്ങൾക്ക് സ്വർഗം തരും വാപ്പാ. ആ സാധുവിന്റെ കണ്ണ് നിറയുകയാ സന്തോഷം കൊണ്ടാ. ചെറുപ്പക്കാരാ, എന്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാറുള്ളത്, പത്ത് ലക്ഷം രൂപ ചെലവാക്കിയിട്ട് എങ്ങനെ കൊടുക്കണമെന്നറിയില്ല. പത്ത് ലക്ഷമെന്ന ഒരു വലിയ ബാധ്യതയാണ് ആ പാവപ്പെട്ട കുടുംബത്തിന്റെ തലയിലിരിക്കുന്നത്. എങ്ങനെ കൊടുക്കണമെന്നറിയില്ല. എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും സഹായിക്കാൻ കഴിയുമെങ്കിൽ ആ പാവപ്പെട്ട കുടുംബത്തിന് ആ പാവപ്പെട്ട പിതാവിനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും സഹായിക്കണമെന്ന് കരുതിയാ ഈ മംഗലാപുരത്താ കിടക്കുന്നത്. ഇവിടുന്ന് കിലോമീറ്ററുകൾ ഒരുപാടില്ലല്ലോ, ഒന്ന് പോകണം ചെറുപ്പക്കാരാ. ആ പിതാവിനെ നിങ്ങളൊന്ന് പോയി ആ മക്കളുടെ കയ്യിൽ എന്തെങ്കിലും ഒരു സഹായം നിങ്ങൾ ചെയ്തു കൊടുക്കണേ. നിങ്ങൾക്കൊന്നും കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, എപ്പോഴെങ്കിലും ദുആ ചെയ്യുമ്പോ അല്ലാഹുവേ ആ പിതാവിനോട് നീ കരുണ കാണിക്കണേ അല്ലാ, ഒന്ന് ദുആ ചെയ്യാനെങ്കിലും മറക്കല്ലേ ചെറുപ്പക്കാരാ. അവിടെ നിറങ്ങുമ്പോ അടുത്തൊരു മനുഷ്യൻ കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞു, ഉസ്താദേ അല്ലാഹുവേ കുടലിൽ അല്ലാഹുവേ ബ്ലോക്ക് വന്നിട്ട് രക്തമിങ്ങനെ വയറിന്റെ അകത്ത് കെട്ടിക്കിടക്കുകയാ, ഒരു രക്ഷയുമില്ല, ഒരു രക്ഷയുമില്ല, എപ്പോ വേണമെങ്കിലും മരിക്കാ ഉസ്താദ്, കേറിയൊന്ന് ദുആ ചെയ്യുവോ? രണ്ടാം നിലയിലേക്ക് കേറി ചെന്നു, നാലിൽ നിന്ന് അഞ്ചാമത്തെ നിലയിലേക്ക് കേറി ചെന്നു. അവസാനം ആ മനുഷ്യന്റെ മുന്നിൽ നിന്നും ഒന്ന് ദുആ ചെയ്തു. കുടുംബത്തിനെ സമാധാനിപ്പിച്ചിട്ട് താഴേക്കിറങ്ങി വരുമ്പോ അല്ലാ, ഒരു ചെറിയ മകനെയും കൊണ്ടൊരു ചെറുപ്പക്കാരൻ വരികയാ. ഉസ്താദെ അഡ്മിറ്റ് ആക്കാമെന്നതാണ്. ഉസ്താദേ ഉസ്താദേ പടച്ചവരെ, എന്റെ പൊന്നുമോന്റെ ഹാർട്ടിന് രോഗമാ ഉസ്താദേ, നാളെ സർജറിയാ, ദുആ ചെയ്യണേ. മോനെ, ഒരു ചെറിയ മോനടാ, ഒരു വയസ്സേ ഉള്ളെന്ന് തോന്നുന്നു, ഒരു വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പിഞ്ചുമോൻ. ഇതുപോലെ എത്രയെത്രയോ പാപങ്ങളെ കാണുന്നവരാ. അതുകൊണ്ട് അള്ളാന്റെ റസൂലാ പറഞ്ഞത്, മനസ്സറിഞ്ഞിട്ടൊരു സദക്ക കൊടുത്തോ, അസദഖത്തുറത്തുൽ ബലാ, സദക്ക വിപത്തിനെ തട്ടിമാറ്റുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. അല്ലാഹു സുബ്ഹാനഹു വ തആല പിതാവിന് അല്ലാഹു ശിഫാഉ കൊടുക്കുമാറാകട്ടെ, അല്ലാഹു ശിഫാഉ കൊടുക്കുമാറാകട്ടെ. ഒരു ആമീൻ പറ. അല്ലാഹു ശിഫ കൊടുക്കുമാറാകട്ടെ, അല്ലാഹു ആഫിയത്ത് കൊടുക്കുമാറാകട്ടെ. വഅദ് കേൾക്കാൻ പോയിട്ട് തിരിച്ചു പോകുമ്പോൾ ആക്സിഡന്റ് പറ്റിയത് ഇത് ഏത് ഹോസ്പിറ്റലിലാ ഷാഫി? ഷാഫി ഷാഫി ഏത് hospital? K M C K M C എന്ന് പറയുന്ന ഹോസ്പിറ്റലിൽ കിടക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം ചെയ്ത് പത്ത് ലക്ഷം രൂപ ഒരു ഉസ്താദ, മൂന്ന് മക്കൾ അടുത്ത് നിൽക്കണു, എന്ത് ചെയ്യണമെന്നറിയില്ല. അയാളെ കൊണ്ട് പറ്റുമെങ്കിൽ സഹായിക്കാൻ കഴിയുന്നവർ സഹായിക്കുക, ഇല്ലെങ്കിൽ ആ കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യുക. അള്ളാഹുവേ, അങ്ങനെ ഒരു അവസ്ഥയെ തൊട്ട് നീ ഞങ്ങളെ കാത്തിരക്ഷിക്കണേ തമ്പുരാനെ. ആ പിതാവ് മരിക്കാൻ വേണ്ടി ഞാൻ ദുആ ചെയ്യൂല, ലോകത്തൊരാളും മരിക്കാൻ വേണ്ടി എൻ്റെ നാവ് കൊണ്ട് ഞാൻ ദുആ ചെയ്യൂല. അള്ളാഹു ആ സഹോദരൻ ആഫിയത്ത് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു അങ്ങനെയുള്ളൊരവസ്ഥയെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ പരിശുദ്ധമായ മാസത്തിനെ ആരെങ്കിലും ബഹുമാനിച്ചാൽ അള്ളാഹു അവന് നല്ല മരണം കൊടുക്കും. അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നാല് നിർത്താറായോ?
ചിലരൊക്കെ വാച്ചിങ്ങനെ പൊക്കി നോക്കുന്നു. അതിനർത്ഥം ഉസ്താദെ പതിനൊന്നരയായെന്ന എനിക്ക് മനസ്സിലായി. നിനക്ക് വാച്ച് നോക്കണം, ഇങ്ങനെ നോക്കിയാൽ മതി. ഇങ്ങനെ പൊക്കി നോക്കിയാൽ അതിനർത്ഥം അത് എനിക്ക് കാണാനുള്ളതാണ്, അത് എന്നെ കാണിക്കാൻ വേണ്ടിയാ. കുഴപ്പമൊന്നുമില്ല, ഇൻഷാ അല്ലാ. നിർത്താം. നല്ല തണുത്ത കാറ്റടിക്കുന്നു, നിർത്താം. എനിക്ക് രണ്ട് പ്രതിഫലം കൂടെ പറയണമെന്നുണ്ട്. നിങ്ങൾ ഇരിക്കുമെങ്കിൽ ഞാൻ പറയാം, ഇല്ലെങ്കിൽ ദുആ ചെയ്യാം. എന്ത് വേണം? എന്ത് വേണം? എന്തോ വേണം? മലയാളം മനസ്സിലാവണില്ലേ? എന്ത് വേണം? ഏ പറയണോ നിർത്തണോ? പറയണമെന്നുള്ളവർ കൈവക്കിക്കേ. അൽഹംദുലില്ലാ. പൈസ ചോദിക്കുമ്പോഴേ ഉഷാറ് കാണണം കേട്ടാ. ഇൻഷാ അല്ലാഹ് അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ഉറക്കപ്പറ അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ പരിശുദ്ധമായ ശഅബാൻ മാസത്തിൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ ഏതെങ്കിലും ഒരു മനുഷ്യൻ ഈ പറയുന്ന ദിക്ർ പറഞ്ഞാൽ ആയിരം ആയിരം വർഷത്തെ പാപം അള്ളാഹു പുറത്തു കൊടുക്കും. ആയിരം വർഷം അള്ളാഹു ഇബാദത്ത് ചെയ്ത പ്രതിഫലം കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ പറഞ്ഞ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു ഒരൊറ്റ ദിക്ർ ഞാൻ പറഞ്ഞു തരാം. ഈ ശഅബാൻ മാസത്തിൽ നിങ്ങൾ ഈ ദിക്ർ ഒരു പ്രാവശ്യം പറഞ്ഞാൽ ആയിരം വർഷത്തെ പ്രതിഫലം, ആയിരം വർഷത്തെ പാപവും പൊറുക്കും. അള്ളാഹു പാപം നമുക്ക് പുറത്തു തരുമാറാകട്ടെ. ഒരു ദിക്ർ പറഞ്ഞു തരട്ടെ, ഒരു ദിക്ർ പറഞ്ഞു തരട്ടെ. മലയാളം തിരിയണില്ലേ? അപ്പൊ അവര് ഒരു ദിക്ർ പറഞ്ഞു തരട്ടെ. ഞാൻ ഞാൻ പറഞ്ഞു രാഷ്ട്രീയം ചർച്ച ചെയ്യരുത്, ആരോ ജയിക്കട്ടെ ആരോ തോക്കട്ടെ നമുക്കെന്താന്ന് ചോദിച്ചത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടില്ലേ? ആര് ജയിച്ചാലും അസ്രായിൽ നിന്നെ വെറുതെ വിടുവോ? പറ. ഇന്ത്യ ആര് ഭരിച്ചാലും അസ്രായിൽ നിന്നെ വെറുതെ വിടുവോ? ഏ നീ ഇഷ്ടപ്പെടുന്നവൻ ജയിച്ചെന്ന് പറഞ്ഞിട്ട് നിന്റെ മരണവേദന കുറച്ചു തരുവോ? ഇല്ല. രാഷ്ട്രീയത്തിൽ ആര് ജയിക്കട്ടെ ആര് തോക്കട്ടെ, നമുക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്യാനേ പറ്റത്തുള്ളൂ, വേറെ എന്തിനും പറ്റുമോ? അള്ളാഹു നമുക്ക് നല്ല ഭരണാധികാരികളെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നല്ല ഭരണാധികാരികളെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ബദരീങ്ങളെ സഹായിച്ച അള്ളാഹ് ശത്രുക്കളുടെ കയ്യത്ത് കയ്യിൽ ഈ രാജ്യത്തിന് നീ കൊടുക്കല്ലേ തമ്പുരാൻ. നമുക്കത്രയല്ലേ പറ്റത്തുള്ളൂ. പിന്നെ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം, എലക്ഷന് പോകുമ്പോൾ ആർക്ക് കൊടുക്കണമെന്ന് നിങ്ങൾ ആലോചിക്കണം. എലക്ഷന് പോകുന്ന സമയത്ത് ആരാ സ്ഥാനാർത്ഥി നിങ്ങൾക്കറിയാം, നല്ലവൻ ആരാ മോശക്കാരനാരാ. ഒത്തു നിന്ന കൊള്ള, ഇല്ലെങ്കിൽ പോയി. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എനിക്ക് അത്രയല്ലേ പറയാൻ പറ്റൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ വല്ലോം പറഞ്ഞ പിന്നെ എന്നെ പൊങ്കാലയിടും. എൻ്റെ വാപ്പ മരിച്ച മാസം അദ്ദേഹത്തെ കബറി പോലും കടത്തൂല, അതുകൊണ്ടാ പറയാത്തെ. എനിക്കുള്ളതങ്ങോട്ട് പച്ച മലയാളത്തിൽ പറയാൻ അറിയാഞ്ഞിട്ടൊന്നല്ല. ഞാൻ പിന്നെ എൻ്റെ പ്രസംഗത്തിൽ രാഷ്ട്രീയം ഒന്നും സംഘടന ഒന്നും പറയാറില്ല. അതെനിക്കെതിരെയുള്ളൊരു പരാതിയാണ്. ഞാൻ സംഘടന പോലും ഉസ്താദ് സമസ്തക്കാരനാ, കോട്ടയം ജില്ലയുടെ സെക്രട്ടറിയാ, എന്നാലും സമസ്ത പറയത്തില്ല. ഞാൻ പറയും, ഞാനൊന്നും പറയില്ല. വഅദ് കേൾക്കുന്ന സമയത്ത് വഅദ് പറയേണ്ട സദസ്സിൽ വഅദ് പറയും, സംഘടന പറയേണ്ട സദസ്സിൽ സംഘടന പറയുക തന്നെ ചെയ്യും. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ആര് ജയിക്കണം ആര് തോക്കണം അത് വേറെ. നമ്മൾ ജയിക്കണം, നമ്മൾ തോക്കരുത്. നമ്മൾ ജയിക്കണമെങ്കിൽ മരിക്കണ സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയണം. അള്ളാഹു ജയിപ്പിക്കുമാറാകട്ടെ, അള്ളാഹു ജയിപ്പിക്കുമാറാകട്ടെ. ജയിക്കൂലേ? ഇൻഷാ അല്ലാഹ് ഒന്നും വേണ്ട, ജയിക്കൂലേ? ജയിക്കൂന്ന് വെക്കുമ്പോ ഇൻഷാ അല്ലാഹ് പറയണേ. മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞിട്ട് ആ പരീക്ഷ ജയിക്കൂലേ? പറ, ജയിക്കൂലേ? ജയിക്കും, ഉറപ്പുണ്ടാ? ഒന്ന് കൈവക്കിക്ക എൻ്റെ കൂടെ. ആ, ഈ പരീക്ഷയിലാ ജയിക്കേണ്ടത്. ഇത് എ പ്ലസ് ഒന്നും വേണ്ടാട്ടാ. ഈ പരീക്ഷയ്ക്ക് ജയിക്കാൻ എ പ്ലസ് ഒന്നും വേണ്ട. ഈ ദിക്ർ എപ്പോഴും പറഞ്ഞാൽ മതി, ജയിക്കും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും കൂടുതൽ നോമ്പ് പിടിച്ച, റമളാൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നോമ്പ് പിടിച്ച മാസമാണ് ശഅബാൻ മാസം. ഈ ശഅബാൻ മാസത്തിൽ നമ്മൾ നോമ്പ് പിടിക്കണം. ഈ മാസത്തിന് നമ്മൾ ബഹുമാനിക്കണം. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഞാൻ വിശദീകരിക്കുന്നില്ല, മൂന്ന് പ്രതിഫലം പറഞ്ഞു പിരിയാം. മൂന്നേ മൂന്ന് പ്രതിഫലം അള്ളാഹു നിങ്ങൾക്ക് തരുന്ന മൂന്ന് പ്രതിഫലം ഞാൻ പറഞ്ഞു പിരിയാ. മുത്തുനബി അവിടെന്ന് പറയുകയാ, ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടല്ലോ ഈ പുണ്യമായ മാസത്തിനെ ബഹുമാനിച്ചാൽ അവനല്ലാഹു അലൈഹാ സകറാത്തുൽ മൗത്ത്, അള്ളാഹു അവന്റെ മരണവേദന അള്ളാഹു കുറച്ചു കൊടുക്കുകയാണ്, അവന്റെ മരണം അള്ളാഹു എളുപ്പമാക്കുകയാണ്. നാലാമത്തെ പ്രതിഫലമെന്ത്? വദഫഅൻഹു ദുൽമത്തുൽ ഖബരി, ഖബറിന്റെ ഇരുളുണ്ടല്ലോ, ഖബറിന്റെ അകത്തെ ഇരുളുണ്ടല്ലോ, വല്ലാത്ത ഇരുളാണല്ലോ ആറടി മണ്ണിന്റെ അകത്ത്. കാരണം നമ്മൾ ഖബറടക്കുന്നവരാണ്. പള്ളിക്കാട്ടിൽ ജനാസ കൊണ്ട് വെച്ചിട്ട് പലകയെടുത്ത് നിരത്തിയിട്ട് ആ പലകയുടെ ഇടയിൽ എവിടെയെങ്കിലും ഒരു ദാരം കണ്ട അതുകൂടെ ഞാനും നിങ്ങളും അടയ്ക്കുന്നവരാണ്. കാരണം വെളിച്ചം അതിനകത്തിറങ്ങാൻ പാടില്ല. എന്നത് മാത്രമല്ല, എന്നിട്ടത് മാത്രമല്ല, അതിന്റെ മുകളിൽ മണ്ണുകൂടെ വാരിയിടുന്നവരാണ്, മണ്ണുകൂടെ അതിന്റെ മുകളിൽ വാരിയിടുന്നവരാ. അള്ളാഹുവിന്റെ റസൂല് പറയുകയാ, എന്റെ മാസത്തിനെ നിങ്ങൾ ആരെങ്കിലും ബഹുമാനിച്ചാൽ, മുത്തുനബി പറയുന്നു, സ്വഹാബാ, നിന്റെ ഖബർ പ്രകാശിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, ഈ പരിശുദ്ധമായ റജബ് മാസത്തിനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ബഹുമാനിക്കാൻ കഴിയുമോ? അള്ളാഹുവേ, പ്രതിഫലം ഞാൻ പറഞ്ഞു തരാ, പ്രതിഫലം ഞാൻ പറഞ്ഞു തരാ. എന്റെ പ്രിയമുള്ളവരെ, പരിശുദ്ധമായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടല്ലോ ഈ പരിശുദ്ധമായ റമളാൻ മാസത്തിനെ സ്വീകരിച്ചാൽ, അവന്റെ ആ ഈ പരിശുദ്ധമായ ശഅബാൻ മാസത്തിനെ ബഹുമാനിച്ചാൽ അവന്റെ ഖബർ പ്രകാശിക്കുകയാ, അവന്റെ ഖബറിനകത്ത് വെളിച്ചമുണ്ടാവുകയാ. ഖബറിന്റെ അകത്ത് വെളിച്ചമുണ്ടാകുന്നത് എങ്ങനെയെന്നറിയുമോ? അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗത്തിന്റെ കവാടം നിന്റെ ഖബറിന്റെ അകത്ത് വാതിലിങ്ങനെ തുറക്കുകയാണ്. ആ വാതിലിങ്ങനെ തുറക്കുമ്പോ നിന്റെ ഖബറിന്റെ അകത്ത് വല്ലാത്ത വെളിച്ചമാ. അഞ്ചാമത്തെ പ്രതിഫലമെന്തേ? കേൾക്ക് ചെറുപ്പക്കാരാ, കേൾക്ക് ചെറുപ്പക്കാരാ, ഉടുതുണിയില്ലാതെ ഖബറിന്റെ അകത്ത് നിന്ന് എഴുന്നേറ്റ് നാളെ പടച്ചറപ്പിന്റെ പരലോകത്തേക്ക് ജനങ്ങൾ മുഴുവനും കടന്നു വരുന്ന ദിവസമുണ്ടല്ലോ. എന്റെ മാസത്തിനെ ബഹുമാനിച്ച മനുഷ്യ, വസതറഹുല്ലാഹു ഔറതഹു യൗമൽ ഖിയാമ. മുത്തുനബി അവിടുന്ന് പറഞ്ഞു തരികയാണ്, പരിശുദ്ധമായ ശഅബാൻ മാസത്തിനെ ആദരിക്കുന്ന മനുഷ്യനുണ്ടല്ലോ, അവൻ നാളെ പടച്ചറപ്പിന്റെ പരലോകത്ത് അല്ലാഹുവിന്റെ കോടതിയിലേക്ക് കടന്നു വരുമ്പോ അല്ലാ ഔറത്ത് മറച്ചവനായിട്ടാ കടന്നു വരുന്നത്, നഗ്നനായിട്ടല്ല, ഉടുതുണിയില്ലാതെയല്ല. അല്ലാഹുവിന്റെ റസൂൽ പറയുകയാ, നീ ഖബറിന്റെ അകത്ത് നിന്ന് എഴുന്നേൽക്കുമ്പോ മലക്കുകൾ നിന്റെ ചാരത്തേക്ക് വസ്ത്രവുമായി കടന്നു വരികയാണ്. മലക്കുകൾ നിന്റെ ചാരത്തേക്ക് കടന്നു വന്നിട്ട് അവിടെ നിന്ന് വസ്ത്രവും ധരിപ്പിച്ചിട്ട് നാളെ കോടതിയിലേക്ക് നിന്നെ കൊണ്ടുവരുമെന്ന് പ്രവാചകൻ അവിടുന്ന് പറയുമ്പോ ഈ പാവപ്പെട്ടവന്റെ വയലവിടെയുണ്ടെന്ന് കേട്ടാൽ കിലോമീറ്ററുകളെ താണ്ടിക്കൊണ്ട് കടന്നു വരുന്ന ചെറുപ്പക്കാരാ, ഈ പാവപ്പെട്ടവരെ ഇഷ്ടപ്പെടുന്ന മക്കള്, ഈ സിറാജിനെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരാ, മോനെ നിനക്ക് നാളെ സ്വർഗത്തിലൊരു കൂട്ടുകാരനുണ്ടടാ. നാളെ പടച്ചറപ്പിന്റെ സ്വർഗത്തിൽ നിനക്കൊരു കൂട്ടുകാരനുണ്ട്. ആരാ കൂട്ടുകാരനെന്നറിയുമോ? പരിശുദ്ധമായ ശഅബാൻ മാസത്തിനെ ബഹുമാനിക്കുന്ന ചെറുപ്പക്കാരാ, നീ നാളെ സ്വർഗത്തിൽ ആരുടെ കൂട്ടുകാരനെന്നറിയുമോ? മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം. അള്ളാഹുവിന്റെ പ്രവാചകരായ യൂസുഫ് നബി യൂസുഫ് നബി ഉണ്ടല്ലോ, പടച്ചവരെ, സൗന്ദര്യവാനായ യൂസുഫ് നബി ഉണ്ടല്ലോ, സുലൈഖ എന്ന് പറയുന്ന പെണ്ണ് കയറി പിടിച്ച യൂസുഫ് നബി ഉണ്ടല്ലോ, സുലൈഖയിലെ കൊട്ടാരത്തിലെ പെണ്ണുങ്ങൾ യൂസുഫ് നബിയുടെ ഗ്ലാമർ കണ്ടപ്പോ കയ്യിലിരുന്ന കത്തി കൊണ്ട് കൈപോലും മുറിച്ചു പോയ യൂസുഫ് നബി ഉണ്ടല്ലോ. ചെറുപ്പക്കാരാ, ശഅബാ മാസത്തിനെ സ്നേഹിക്കുന്ന യുവത്വമേ, ഈ പുണ്യമായ മാസം കടന്നു വന്നപ്പോ എനിക്ക് നന്നാകണമെടാ, എല്ലാ പാപങ്ങളും ഒഴിയണം, എല്ലാ വൃത്തികേടുകളും മാറ്റിവെക്കണം, എനിക്ക് റമദാൻ സ്വീകരിക്കാൻ നന്നാകണം എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ മുത്തുനബിയുടെ മാസമാണെന്ന് കരുതിയിട്ട് ഈ പുണ്യമായ മാസത്തിനെ നീ ബഹുമാനിച്ചാൽ നാളെ നീ സ്വർഗത്തിൽ യൂസുഫ് നബിയുടെ കൂട്ടുകാരനാ. അല്ലാഹുവേ, ആ ഭാഗ്യം ഞങ്ങൾക്ക് തരണേ അല്ലാ. യൂസുഫ് നബിയുടെ കൂട്ടുകാരായി ഞങ്ങളെ നീ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. ആറാമത്തെ പ്രതിഫലമെന്ത്? ഈ ശഅബാ മാസത്തിനെ സ്നേഹിക്കുന്നവര്, ഈ ശഅബാ മാസത്തിനെ ആദരിക്കുന്നവര്, ഈ ശഅബാ മാസത്തിലെ നോമ്പ് പിടിക്കുന്നവര്, അള്ളാഹു തരുന്ന ലാസ്റ്റ് പ്രതിഫലമെന്തെന്നറിയുമോ? മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാം. അള്ളാഹുവിന്റെ പ്രവാചകനായ അയ്യൂബ് നബിയുണ്ടല്ലോ, അയ്യൂബ് നബിയുടെ ചരിത്രം അറിയുന്നവരാണല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാണ്, അയ്യൂബ് നബി അലൈഹിസ്സലാം പതിനെട്ട് കൊല്ലം മാരക രോഗം പിടിച്ച് നടന്നിട്ട് ഒരിക്കൽ പോലും പടച്ചറപ്പിനോട് പരാതി പറയാത്ത, പടച്ചവരെ തന്റെ ശരീരത്തിൽ നിന്ന് മാംസങ്ങൾ താഴെ വീഴുമ്പോ ഒരിക്കൽ പോലും അള്ളാഹുവിനോട് ദുആ ചെയ്യാത്ത ആ അയ്യൂബ് നബിക്ക് അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലമുണ്ടല്ലോ, മഹാനായ ദാവൂദ് നബി അലൈഹിസ്സലാം. മഹാനായ ദാവൂദ് നബി അലൈഹിസ്സലാം. ഈ രണ്ട് പ്രവാചകന്മാര് പടച്ചവരെ അവരുടെ പ്രതിഫലം അല്ലാഹു നിങ്ങൾക്ക് നൽകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, എന്റെ പ്രിയമുള്ളവര്, പരിശുദ്ധമായ ശഅബാ മാസത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് പറയാറുള്ളത്, ഒരുപാട് നിസ്കാരങ്ങൾ ഖളാ ആയല്ലോ, ഒരുപാട് നിസ്കാരങ്ങൾ ഖളാ ആയല്ലോ, തിരിച്ച് നിസ്കരിക്കണ്ടേ ചെറുപ്പക്കാരാ? മോനെ, ഇന്ന് മുതല് ഓരോ വക്കത്ത് നിസ്കരിക്കുമ്പോഴും ആ വക്കത്തിന്റെ കൂടെ ഖളാ ആയി പോയ ഒരു വക്കത്ത് കൂടെ നിസ്കരിക്കുമോനെ. സുബഹിക്ക് നിസ്കരിക്കുമ്പോ അല്ലാഹുവേ, എന്റെ ജീവിതത്തിൽ ഖളാ ആയി പോയ ഒരു സുബഹി നമസ്കാരം ഞാൻ ഖളാ വീട്ടുന്നു റബ്ബേ. ളുഹർ നിസ്കരിക്കുമ്പോ ളുഹറിന്റെ കൂടെ, അസറിന്റെ കൂടെ ഒരു അസർ, മഗ്രിബിന്റെ കൂടെ ഒരു മഗ്രിബ്, ഇശാഇന്റെ കൂടെ ഒരു ഇശാ. ജീവിതത്തിൽ ഖളാ ആയി പോയ നിസ്കാരങ്ങൾ ഇന്ന് മുതൽ നാളെ രാവിലെ മുതൽ നാളെ സുബഹി മുതൽ മോനെ നിസ്കരിക്കാൻ തുടങ്ങണേ പൊന്നുമോരെ. രണ്ട്, കഴിഞ്ഞ റമളാനിൽ നോമ്പ് പിടിക്കാതെ പോയവരുണ്ടല്ലോ, കഴിഞ്ഞ റമളാനിൽ നോമ്പ് മുടങ്ങിപ്പോയവരുണ്ടല്ലോ. ഒരു കൊല്ലമാകുന്നില്ലേടാ ചെറുപ്പക്കാരാ, എന്തേ പിടിക്കാത്തത്? എന്റെ സഹോദരിമാരോട് ചോദിക്കട്ടെ, കഴിഞ്ഞ റമളാനിൽ നിനക്ക് മെൻസസിന്റെ സമയം എത്രയോ നോമ്പ് മുടങ്ങിപ്പോയി പെങ്ങളെ, തിരിച്ചു പിടിച്ചോടി പൊന്നുമോളെ. റമളാൻ വരികയല്ലേ, അടുത്ത റമളാനിന് മുമ്പ് പിടിച്ചു തീർക്കേണ്ടത് നിന്റെ ബാധ്യതയല്ലേ? അത് ഫർള് നോമ്പായിരുന്നില്ലേ പെങ്ങളെ? എത്ര പെണ്ണുങ്ങളാ പിടിച്ചിട്ടുള്ളത്, എത്ര ചെറുപ്പക്കാരാ പിടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് മോനെ, പൊന്നു മോനെ, ഇരുപത്തെട്ട് ദിവസമേ ഉള്ളടാ ചെറുപ്പക്കാരാ. ഇന്ന് കൂട്ടിയാ ഇരുപത്തിയേഴ്, ഇന്ന് കൂടെ പോയാ ഇരുപത്തിയേഴ് ദിവസം. എന്റെ ചെറുപ്പക്കാരാ, കളായി പോയ നോമ്പ് കടക്ക ഒന്ന് തിരിച്ചു പിടിച്ച് തീർക്കടാ ചെറുപ്പക്കാരാ. പൊന്നുമോനെ, കഴിവിന്റെ പരമാവധി ചെയ്യാൻ പറ്റുന്ന സൽക്കർമ്മങ്ങൾ ചെയ്യൂ. നിന്റെ ജീവിതം നന്നാക്കൂ, നിന്റെ സ്വഭാവം നന്നാക്കൂ, നിന്റെ വീടും പരിസരവും നന്നാക്കൂ. പെങ്ങളെ, നാളെ മുതൽ നിന്റെ വീടും പരിസരവും വൃത്തിയാക്കൂ പെങ്ങളെ. ആവശ്യമില്ലാത്തതെല്ലാം എടുത്തു കളയൂ. റമദാൻ വരികയാണ്, ആ റമദാനിനെ സ്വീകരിക്കുന്നതിന് വേണ്ടി നിന്റെ വീടൊരുക്ക്, നിന്റെ മനസ്സൊരുക്ക്, നിന്റെ സമ്പത്തൊരുക്ക്, നിന്റെ ശരീരമൊരുക്ക്. അള്ളാഹുവിന്റെ റസൂല് പറയുകയാ, ഈ പ്രവാചകന്മാരുടെ പ്രതിഫലം അള്ളാഹു നിനക്ക് തരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, എന്റെ പ്രിയമുള്ളവരെ, രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ പിരിയുകയാണ്. രണ്ട് കാര്യങ്ങൾ ഞാൻ പറയുകയാണ്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ വെക്കേഷൻ തുടങ്ങിയല്ലോ, പരീക്ഷയെല്ലാം കഴിഞ്ഞു, പരീക്ഷയെല്ലാം കഴിഞ്ഞു. മക്കളൊക്കെ ഇങ്ങനെ വെറുതെ ഓടിച്ചാടി നടക്കുകയാ. അല്ലാ, സ്കൂള് തുറക്കുന്നത് വരെ ഒരു മാസമെങ്കിലും ഉണ്ടല്ലോ ചെറുപ്പക്കാരാ. വെറുതെ ഇങ്ങനെ കറങ്ങി നടക്കാതെ, ടൂറ് പോകാതെ, പടച്ചവരെ മക്കള് വീടിന്റെ അകത്തിരുന്ന് ചുമ്മാതെ കളിച്ച് കളിച്ച് സമയം കളയുകയാ. ഈ സമയത്തിവിടെ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു പള്ളിയില്, ഏതെങ്കിലും ഒരു കോളേജില്, ഈ പരിസരത്ത് എത്രയോ കോളേജുകളുണ്ട്, അള്ളാന്റെ ഖുർആൻ പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളുണ്ട്, വെക്കേഷൻ ക്ലാസ്സുകൾ നടക്കുന്ന സ്ഥാപനമുണ്ട്. പടച്ചവനെ, പത്താം ക്ലാസ് കഴിഞ്ഞ ആണിനും പെണ്ണിനും പടച്ചവരെ വഫിയും വഫിയ കോളേജൊക്കെ ഒരുപാട് നടക്കുന്നുണ്ടല്ലോ. ഇതുപോലെ എത്രയോ കോളേജുകൾ ഈ വീടിന്റെ പരിസരത്തുണ്ട്. നിന്റെ വീടിന്റെ അടുത്തുള്ള പള്ളിയിലെ ഉസ്താദന്മാര് വെക്കേഷന്റെ ക്ലാസ്സുകൾ നടത്തുന്നുണ്ടല്ലോ. അവിടെ കൊണ്ടുവിട്ടിട്ട് നിന്റെ മക്കളെ ഒന്ന് ഖുർആൻ പഠിപ്പിച്ചുകൂടെ? ഒരു യാസീൻ ഓതാൻ പഠിപ്പിച്ചുകൂടെ? പൊന്നു പെങ്ങളെ, നിസ്കരിക്കാൻ നിന്റെ മോനറിയില്ല ഉമ്മാ, എങ്ങനെയാണ് നിസ്കരിക്കേണ്ടതെന്ന് നീ പഠിപ്പിക്കാറില്ല. പള്ളിയിലെ ഉസ്താദിനെ കൊണ്ടെങ്കിലും നിനക്കൊന്ന് പഠിപ്പിച്ചുകൂടെ? എങ്ങനെയാണ് മയ്യത്ത് നിസ്കരിക്കേണ്ടത്? ആർക്കാ മയ്യത്ത് കുളിപ്പിക്കാൻ അറിയുക? ഈ സദസ്സിലിരിക്കുന്നവരിൽ മക്കളതാ മയ്യത്ത് കുളിപ്പിക്കാൻ അറിയുന്നവർ കൈപൊക്കാൻ പറഞ്ഞ നിങ്ങളിലധികം പേർക്കും അതിനുള്ള ധൈര്യമില്ല.